ബിഗ് ബോസിൻ്റെ ഈ ഒരു ടാസ്ക് കിടിലാണ്. ഓരോ ടീമുകളും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം വാക്ക് തർക്കത്തിലൂടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നത് ടണലിനെയാണ്. കാര്യം ടണൽ ആൾറെഡി ജയിച്ചൊരു പോയിന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ പേരും ടണലിനെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിൽ ആദ്യം വാക്കുകൊണ്ട് ഏറ്റുമുട്ടിയതാവട്ടെ ഗബ്രിയുടെ ടീമും പിന്നെ ടണൽ ടീമുമാണ്. ഇതിൽ നോറയും ഗബ്രിയും തമ്മിൽ വലിയ വഴക്കാണ് ഉണ്ടായത്. അതായത് നോറയെ വിഷമുള്ള പാമ്പാണെന്ന് മാത്രമല്ല എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്, മനഃപൂർവ്വം കരഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കാണിപ്പിക്കാൻ വേണ്ടി കരയുന്നു എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. സിജോ ഗബ്രിയുടെ ടീമിലൊക്കെ വന്നതിന് ശേഷം സിജോ ഭയങ്കരമായിട്ട് മാറി. ആളുകൾ എക്സ്പെക്ട് ചെയ്ത ഒരു സിജോയെ അല്ല സത്യം പറഞ്ഞാൽ. സിജോ ഒക്കെ വേറെ ലെവലിലോട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ വെറുത്ത് തുടങ്ങുന്നു എന്ന് തന്നെ പറയാം. ഇതിൽ നോറയും ഗബ്രിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ വാക്ക് തർക്കത്തിലൂടെ നോറ പറയുന്നത് ഇങ്ങനെയാണ്: എടാ ഇവിടെ ആരാണ് വാലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഗബ്രി ആദ്യം പറഞ്ഞു നീ വാലാണ്, മറ്റുള്ളവരുടെ വാല് താങ്ങി നടക്കുന്നവളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗബ്രിയെ നോറ പറയുന്നത് നീ ആരുടെ വാലാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം, നീയാണ് ഇവിടുത്തെ വെറും വാല്, പുറത്തിറങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാവും, നീ പക്ക വാലാണ്. നീ ആ ജാസ്മിനെ ഉദ്ദേശിച്ചാണ് നോറ ഇക്കാര്യം പറഞ്ഞത്. ജാസ്മിന് പിന്നെ വേറെ ഒരു ടീമിലായതുകൊണ്ട് പിന്നെ വാ തുറക്കാൻ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. നോറയും ഗബ്രിയും അങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.